നമസ്കാരം. തെക്കൻ ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയായി. ഇനി വടക്കൻ ജില്ലകളിലേക്ക്. പലയിടത്തും വ്യാപക അക്രമമാണ് സി പി എം പ്രവർത്തകർ അഴിച്ചുവിട്ടത്. പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളെയും ബൂത്ത് ഏജന്റുമാരെയും ഒക്കെ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പല രീതിയിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരക്രമ സംഭവം പോലും അവിടെ റിപ്പോർട്ട് ചെയ്തില്ല. ഇതിപ്പോൾ പകുതിയായതേ ഉള്ളൂ. ഇന്നലെ തന്നെ എത്ര എണ്ണമാണ് റിപ്പോർട്ട് ചെയ്തത്? ഇനിയിപ്പോൾ വടക്കൻ ജില്ലകളിലേക്ക് പോവുകയാണ്. വടക്കൻ ജില്ലകളിൽ ഏതാണ്ട് സമ്പൂർണമായ പരാജയം തന്നെയാണ് സി പി എമ്മിനെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ അവിടുത്തെ സാധാരണഗതിയിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ പോലും ഇത്തവണ ഇടതുപക്ഷം സി പി എം തോക്കും. തോക്കുന്നതിന് മുന്നോടിയായി അവിടെ ഭീഷണിപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ വീട് കയറി ആക്രമണങ്ങൾ, ബൂത്ത് പിടിക്കാനുള്ള സംവിധാനങ്ങൾ, മാൽ പ്രാക്ടീസസ്, അനധികൃതമായി ചെയ്യുന്ന കാര്യങ്ങൾ, ഗുണ്ടായിസം ഒക്കെ തന്നെ നേരത്തെ തന്നെ അവിടെ അരങ്ങേറിയിരുന്നു. നമ്മളത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ തോൽക്കും എന്ന ഭീതി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തോൽക്കുമെന്ന കാര്യം ഉറപ്പായാൽ സി പി എം എല്ലാവരും സി പി എമ്മും എസ് എഫ് ഐയും ഒക്കെ ചെയ്യുന്നതാണ് എതിർചേരിയിൽപ്പെട്ടവരെ ആക്രമിക്കുക, അവരുടെ വീട്ടുകാരെ അസഭ്യം പറയുക, അവരുടെ അവർക്ക് ഊരുവിലക്ക് കൽപ്പിക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കുക ഒക്കെ തന്നെ. അതൊക്കെ തന്നെയാണ് ഇപ്പോഴും കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും നടന്നിരിക്കുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏത് രീതിയിൽ ഈ സി പി എം ഗുണ്ടകൾ പെരുമാറും എന്നതിനെക്കുറിച്ച് നമുക്കിപ്പൊ തന്നെ ഒരു ധാരണയുണ്ട്. ഏതാണ്ട് പലയിടത്തും തോൽക്കും എന്ന് ഉറപ്പായ മേഖലകളിൽ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷവും വോട്ടെടുപ്പിന് വോട്ടെണ്ണലിന് ശേഷവും ഒക്കെ തന്നെ വ്യാപക അക്രമ സംഭവങ്ങൾ അഴിച്ചുവിടാൻ ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ട ഗുണ്ടാ സെറ്റപ്പ് ഒക്കെ തന്നെ ഒരുക്കി കഴിഞ്ഞു. ഇവരുടെ രീതി ഇതാണ്. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഇവർ കാണിച്ചത് ഇതാണ്. കഴിഞ്ഞ ദിവസം മരിച്ചുപോയ ഒരു സി പി എം നേതാവിന്റെ വീട്ടിൽ നിന്ന്, ബംഗാളിലാണെ, തലയോട്ടിയും എല്ലും കഷ്ണങ്ങളും ഒക്കെ കിട്ടിയത് വാർത്തയായിരുന്നു. ദേശീയ മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്തയായി നൽകി. കേരള മാധ്യമങ്ങൾ നൽകി ഇല്ല എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ്. അതായത് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗുണ്ടായിസം കാണിക്കുകയും അക്രമ പരമ്പരകൾ അഴിച്ചുവിടുകയും ചെയ്യുന്ന പരിപാടിയാണ് സി പി എം കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വടക്കൻ മേഖലകളിൽ, കണ്ണൂരിലും കാസർഗോഡും ഒക്കെ തന്നെ ഇത്തരത്തിൽ പല സംഭവങ്ങളും സി പി എം പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം തോക്കും എന്നേതാണ്ട് ഉറപ്പായി കഴിഞ്ഞു, ജനങ്ങൾ കൈവിടും എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭ, ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് ഇത്തരത്തിൽ സി പി എമ്മിന്റെ അടിത്തറ ഇളകിയിരിക്കുകയാണ് കണ്ണൂരിൽ. കണ്ണൂരിൽ വിഭാഗീയത ശക്തമാണ്. ഒപ്പം തന്നെ സി പി എം എന്ന പാർട്ടിയുടെ തായ്വേരിളകി തകർന്നു വീഴുന്ന അവസ്ഥയിലാണ് കണ്ണൂരിൽ നിൽക്കുന്നത്. അത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ നമുക്കത് ബോധ്യമാണ്. കാരണം ലോക്കൽ പ്രദേശങ്ങളിൽ, ഉൾപ്രദേശങ്ങളിൽ, ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ തന്നെ സി പി എമ്മിന് പിടിവിട്ട് കഴിഞ്ഞു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ കൂട്ടത്തോടെ തോൽക്കും. ഇത് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് അവിടെയുള്ള രണ്ട് മൂന്ന് സഖാക്കൾ തന്നെ നമ്മളെ വിളിച്ച് പറഞ്ഞതാണ്, സി പി എമ്മിന് ഇനി കണ്ണൂരിൽ രക്ഷയില്ല. ആലപ്പുഴയും കണ്ണൂരുമൊക്കെ സി പി എമ്മിന്റെ പ്രഭവ കേന്ദ്രങ്ങളായിരുന്നു. അവിടെയൊക്കെ തന്നെ തകർന്നടി. തകർന്നടിഞ്ഞാൽ പിന്നെന്താണ്? മറ്റുള്ളവരെ, ബി ജെ പിക്കാരെ, കോൺഗ്രസുകാരെ, ലീഗുകാരെ ആക്രമിക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, ജനങ്ങളുടെ കിണറ്റിൽ മണ്ണെണ്ണ കലക്കുക തുടങ്ങിയ പരിപാടികൾ. അതായത് അവർ വോട്ട് ചെയ്തില്ല എന്ന് വിചാരിച്ചായിരിക്കും മണ്ണെണ്ണ കലക്കുന്നത്. ചിലപ്പോൾ ആ വീട്ടുകാരെ സി പി എമ്മിന് വോട്ട് ചെയ്തവരായിരിക്കും. ഒപ്പം ബോംബ് രാഷ്ട്രീയം, ബോംബുണ്ടാക്കുക, ബോംബ് നിർമ്മിക്കുക, പൊട്ടിക്കുക തുടങ്ങിയ പരിപാടികളൊക്കെ തന്നെ ഇനി അരങ്ങേറും. സി പി എം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണം ഇവിടെ ഉള്ളപ്പോഴാണ് ഇത്തരം തൊട്ടിത്തരങ്ങൾ ഇവർ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. എന്തായാലും വടക്കൻ ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, പതിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ കാര്യങ്ങൾ അറിയാം. അവിടെ സമാധാനപരമായി വോട്ടെണ്ണൽ നടക്കാനുള്ള, അല്ലെങ്കിൽ വോട്ടെടുപ്പും വോട്ടെണ്ണലും നടക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ സമാധാനത്തോടെ പോളിംഗ് നടക്കട്ടെ ഏതായാലും.